Dear friends, welcome to my channel. ഇത് prayakamartin തന്നെയോ? മേക്ക് ഓവറിൽ ഞെട്ടിച്ച് താരം. താരത്തിൻ്റെ ഫോട്ടോ ഈ അടുത്ത ദിവസങ്ങളിലായിരുന്നു വൈറലായത്. മലയാള സിനിമയിലെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് prayakamartin. സിനിമയിലേക്ക് വന്ന ആദ്യകാലങ്ങളിൽ നാടൻ പെൺകുട്ടി എന്ന ലേബലിൽ അറിയപ്പെട്ട prayakamartin പിന്നീടുള്ള സിനിമകളിലെല്ലാം അല്ലെങ്കിൽ പിന്നീടുള്ള പൊതു പരിപാടികളിൽ എല്ലാം തന്നെ വ്യത്യസ്തമായ മേക്ക് ഓവറുകളിലും ഫാഷൻ സ്റ്റൈലിലും ഹെയർ സ്റ്റൈലിലും എല്ലാം തന്നെ പങ്കെടുത്തതോടുകൂടി prayakamartinന്റെ നാടൻ പെൺകുട്ടി എന്ന ലേബൽ മാറിയെന്ന് തന്നെ പറയാം. സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ് എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്ത് വെള്ളിത്തിരയിലെത്തിയ prayakamartin ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട് മലയാള സിനിമയിലേക്ക്. സമീപകാലത്ത് വ്യത്യസ്തമായ മേക്ക് ഓവറിലെത്തുന്ന താരത്തിൻ്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ അപ്പപ്പോൾ തന്നെ വൈറലായി മാറാറുമുണ്ട്. അത്തരത്തിൽ prayakamartin പങ്കുവെച്ചൊരു ഫോട്ടോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒറ്റനോട്ടത്തിൽ ഇത് പ്രയാഗ ആണോ എന്ന ചോദ്യം ഉയർത്തുന്ന തരത്തിലുള്ളതാണ് മേക്ക് ഓവർ. അതിൽ ഒരുപാട് കമന്റുകൾ വന്നതിങ്ങനെ: പെട്ടെന്ന് കണ്ടപ്പോൾ ബിഗ് ബോസ് താരം റിയാസ് ആണെന്ന് കരുതിയെന്നായിരുന്നു. ഒരു പ്രമുഖ ജ്വല്ലറിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫോട്ടോഷൂട്ട്. ചിത്രങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ കമന്റുകൾ കമന്റുകളുമായി നിരവധി പേരാണ് രംഗത്ത് എത്തുന്നത്. ട്രോൾ വിമർശന കമന്റുകൾ ഇക്കൂട്ടത്തിൽ പെടുന്നുമുണ്ട്. മലയാളത്തിലെ ഉർഫി ജാവേദ് ആകുമോ പ്രയാഗ എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നുണ്ട്. ഉർഫിയെ എല്ലാവർക്കും തന്നെ അറിയാം. വ്യത്യസ്തമായ വേഷവിധാനങ്ങളിലൂടെ വൈറലായി മാറിയിട്ടുള്ള താരമാണ് ഉർഫി. അതും വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണമാണ് ഉർഫി ധരിക്കാറുള്ളത്. ഒരിക്കൽ പോലും ആളുകൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വസ്ത്രധാരണത്തിൽ നമുക്ക് ഉർഫിയെ കണ്ടിട്ടേയില്ല. അത്തരമൊരു മലയാളി ഉർഫിയായി മാറിത്തീരുമോ ഈ പ്രയാഗ എന്നാണ് പലരും കമന്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ചിലരാവട്ടെ സിനിമ എല്ലാം ഇല്ലാതായപ്പോൾ പുതിയ റോളുകൾക്ക് വേണ്ടിയിട്ടുള്ള വെറും കാട്ടിക്കൂട്ടലുകളാണ് ഇതൊക്കെയെന്നും കമന്റുകൾ ചെയ്യുന്നുണ്ട്. തൻ്റേതായ ശൈലിയും സ്റ്റൈലിലും പൊതുവേദികളിൽ എത്താറുള്ള പ്രയാ പ്രയാഗയ്ക്ക് പലപ്പോഴായിട്ടും ട്രോളുകൾ ഒത്തിരി ഒത്തിരി വരാറുണ്ട്. ഇപ്പോഴിതാ പ്രത്യേകിച്ച് വസ്ത്രധാരണത്തിൻ്റെ പേരിൽ prayakamartin ഒത്തിരി വിമർശനങ്ങൾ ഏറ്റെടി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇവയ്ക്ക് അടുത്തിടെ പ്രയാഗ നൽകിയ മറുപടി ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വേറെ ആളുകളുടെ ഇഷ്ടത്തിനാണോ താൻ ജീവിക്കേണ്ടത്, അതോ തൻ്റെ ഇഷ്ടത്തിനാണോ? പ്രയാഗ ചോ പ്രയാഗ ഇങ്ങനെയാണ് ചോദിച്ചത്. ഒരു മലയാളി നടി എന്ന നിലയ്ക്കാണ് കമൻറ്റ് എന്ന് ചോദ്യകർത്താവ് ആവർത്തിക്കുകയും ചെയ്തു. ബ്രോ, മലയാളം നടി എന്നുള്ള നിലയ്ക്ക് താൻ എപ്പോഴും അടച്ചുപൂട്ടി കെട്ടിയിട്ടുള്ള ഉടുപ്പ് ഇടണമെന്നാണോ പറയുന്നത്? പ്രയാഗ വീണ്ടും ചോദിച്ചു. അങ്ങനെയാണ് കമൻസ് എന്ന് പറഞ്ഞയാളോട് അത് കമൻ്റ് ഇട്ടവരോട് ചോദിക്കെന്നായിരുന്നു പ്രയാഗയുടെ മറുപടി.